Hello friends, പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടെ ഊട്ടിയിൽ നിന്ന് നാട്ടിലെത്താണ് നമ്മുടെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാലതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആദ്യം നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്, കൊല്ലപ്പള്ളിക്കോ അതോ ഹോസ്പിറ്റലിലേക്കോ എന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയും, ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ പോയാൽ ബാലചന്ദ്രൻ്റെ മൂഡ് എന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കടപ്പാട്ടൂരേക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ അലീനയായിരിക്കും കേട്ടോ വാതിൽ തുറന്നു കൊടുക്കുന്നത്. അവർ തമ്മിൽ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ ആരാന്നുള്ള കാര്യം. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ബബിത ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് വീട്ടിലിരിക്കുകയാണേ. അപ്പോൾ ബബിതയുടെ ആ ഒരു കാമുകൻ അമൽ വരികയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അലീന വന്ന് ചോദിക്കും, ഈ ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞിട്ടാണോ ഇന്ന് ക്ലാസ് കട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അതിന് നിനക്കെന്താടി, നീ പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ നമ്മുടെ അലീന പോയിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ബബിതയെ വിളിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ബബിതയ്ക്കാണെങ്കിൽ ചൂടായിട്ട് പറയും, മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ തലയിടാൻ വരണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സൂക്കേട് തീർന്നോടി എന്നൊക്കെ ചോദിക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ്.